നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബജറ്റിന് മുന്നോടിയായി റീവ്സിന്റെ കർശന നടപടി, ചിലവുകൾക്ക് വിലക്ക്. ബ്രിട്ടന്റെ ധനമന്ത്രി റേച്ചൽ റീവ്സ് നവംബർ 26-ന് വരാനിരുന്ന ബജറ്റിന് മുന്നോടിയായി സർക്കാർ വകുപ്പുകളുടെ ട്രഷറി റിസർവ് ഫണ്ട് ഉപയോഗം കർശനമാക്കുന്നു. 9 ബില്യൺ പൗണ്ടിന്റെ ഈ ഫണ്ട് അടിയന്തരവും അനിവാര്യവുമായ ആവശ്യങ്ങൾക്ക് മാത്രമായിരുന്നു. എന്നാൽ പൊതുമേഖലാ ശമ്പള വർധനവിനും നഷ്ടപരിഹാരത്തിനും ഇത് ദുരുപയോഗം ചെയ്യപ്പെട്ടു. പരമാവധി ലാഭം ഉറപ്പാക്കിയ വകുപ്പുകൾക്ക് മാത്രമേ ഫണ്ട് അനുവദിക്കൂവെന്ന് റീവ്സ് മന്ത്രിമാർക്ക് അറിയിച്ചു. 2029-30ഓടെ ടാക്സ് വരുമാനത്തിലൂടെ ദൈനംദിന ചെലവുകളും കടം കുറയ്ക്കലും ലക്ഷ്യമിട്ട് ബോറോയിങ് നിയമങ്ങൾ പാലിക്കാനാണ് ഈ നീക്കം. ബജറ്റിൽ ആശുപത്രി, വിദ്യാഭ്യാസം, പ്രതിരോധം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ പദ്ധതികൾ റീവ്സ് പ്രഖ്യാപിക്കും. ബോണ്ട് മാർക്കറ്റിലെ അസ്ഥിരത ചൂണ്ടിക്കാട്ടി സ്ഥിരതയാണ് വളർച്ചയുടെ അടിസ്ഥാനമെന്നും അവർ മന്ത്രിസഭയിൽ പറഞ്ഞു. കോൺഫെഡറേഷൻ ഓഫ് ബ്രിട്ടീഷ് ഇൻഡസ്ട്രി മേധാവി റെയ്നർ ന്യൂട്ടർ സ്മിത്ത് ടാക്സ് വർധനയ്ക്ക് പകരം ദീർഘകാല പരിഷ്കരണങ്ങൾ ആവശ്യപ്പെട്ടു. 100 ബില്യൺ പൗണ്ട് കടം തിരിച്ചടവിന് ചിലവഴിക്കുന്നതിന് പകരം ആശുപത്രി വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കാനും രാജ്യസുരക്ഷ ഉറപ്പാക്കാനും വേണമെന്നും റീവ്സ് വ്യക്തമാക്കി. ബ്രിട്ടനിൽ 2024-ൽ 9.48 ലക്ഷം പേർ നിയമപരമായി കുടിയേറി. അനധികൃത കുടിയേറ്റം 5% മാത്രം. മൊത്തം കുടിയേറ്റത്തിന്റെ 95% നിയമപരമാണെന്ന് വ്യക്തമാക്കുമ്പോൾ ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് അതിർത്തികൾ സുരക്ഷിതമാക്കുമെന്ന് പ്രഖ്യാപിച്ചു. കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിനുള്ള ഡീലുകൾ സഹകരിക്കാത്ത രാജ്യങ്ങളുടെ വിസകൾ സസ്പെൻഡ് ചെയ്യുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. Home for National Statistics data പ്രകാരം ബ്രിട്ടന്റെ ജനസംഖ്യാ വളർച്ചയുടെ 98% കുടിയേറ്റത്തെ ആശ്രയിച്ചാണ്. നിയമപരമായ കുടിയേറ്റക്കാർ സോഷ്യൽ കെയർ, NHS, British സർവകലാശാലകൾ തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുന്നവരുമാണ്. 2024-ൽ ഇന്ത്യൻ പൗരന്മാർ 17%, പാകിസ്ഥാനി 8%, ചൈനീസ് പൗരന്മാർ 7% എന്നിങ്ങനെ കുടിയേറ്റത്തിൽ പങ്കുവഹിച്ചതായി മൈഗ്രേഷൻ ഒബ്സർവേറ്ററി റിപ്പോർട്ടുണ്ട്. 2023-ലെ 8.60 ലക്ഷത്തിൽ നിന്ന് 2024-ൽ നെറ്റ് മൈഗ്രേഷൻ 4.31 ലക്ഷമായി കുറഞ്ഞു. ജോലി, പഠന വിസകളുടെ കുറവും പാൻഡമിക് കാലത്തെ പഠന വിസയിൽ വന്നവർ മടങ്ങിയതുമാണ് ഇതിന് കാരണം. യുകെയിൽ Hong Kong British national overseas റൂട്ടുകൾ വഴി 2024-ൽ 40,000 വിസകൾ നൽകിയെങ്കിലും 2022-ലെ 2.6 ലക്ഷത്തിൽ നിന്ന് ഇത് വൻ കുറവാണ്. 4 ലക്ഷത്തിന് മുകളിലുള്ള നെറ്റ് മൈഗ്രേഷനെ ദുരന്തത്തിലാക്കുമെന്ന് റിഫോം UK നേതാവ് നൈഗൽ ഫരാജ് വിമർശിച്ചപ്പോൾ 3 ലക്ഷത്തിന്റെ കുറവിനെ ഹോം സെക്രട്ടറി കൂപ്പർ സ്വാഗതാർഹമാക്കി. ലേബർ ഗവൺമെന്റിന്റെ നയങ്ങൾ കുടിയേറ്റത്തിന്റെ ഘടനയെ എണ്ണത്തെയും സ്വാധീനിക്കുന്നതായാണ് വിലയിരുത്തൽ.
യുകെയിലെ 23 ലക്ഷത്തിലധികം വരുന്ന ഹൃദ്രോഗികൾക്ക് ഒരു വലിയ പ്രതീക്ഷയുമായി പുതിയ വാർത്ത. ഹൃദയാഘാതവും സ്ട്രോക്കും തടയാൻ പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചിരുന്ന ആസ്പിരിനേക്കാൾ ഫലപ്രദമായ മരുന്നുമായി NHS രംഗത്ത്. ക്ലോപ്പിഡോഗ്രൽ എന്ന ഈ മരുന്ന് ഹൃദയാഘാതം, സ്ട്രോക്ക്, ഹൃദയ സംബന്ധമായ മരണങ്ങൾ എന്നിവയുടെ അപകട സാധ്യത 14% വരെ കുറയ്ക്കുന്നതായി പുതിയ പഠനം തെളിയിക്കുന്നു. യൂറോപ്യൻ സൊസൈറ്റി ഓഫ് കാർഡിയോളജി കോൺഗ്രസിൽ അവതരിപ്പിച്ച ഈ പഠനം ലാൻസെറ്റ് മെഡിക്കൽ ജേർണലിലും പ്രസിദ്ധീകരിച്ചു. ലോകത്ത് 300 മില്യൺ ആളുകൾ ഹൃദയരോഗവുമായി ജീവിക്കുമ്പോൾ യുകെയിൽ മാത്രം 23 ലക്ഷം രോഗികളാണുള്ളത്. ഓരോ വർഷവും 64,000 പേർ ഹൃദയാഘാതം മൂലവും 1,70,000 പേർ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലവും മരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ക്ലോപ്പിഡോഗ്രൽ എന്ന ഈ മരുന്ന് ചികിത്സാ രീതികളിൽ വലിയ മാറ്റം കൊണ്ടുവരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷന്റെ പ്രൊഫസർ ബ്രയാൻ വില്യംസ് പറയുന്നത് ഈ മരുന്ന് ആസ്പിരിനേക്കാൾ ഫലപ്രദവും അധിക രക്തസ്രാവ സാധ്യത ഇല്ലാതാക്കും എന്നാണ്. 29,000 രോഗികളെ ഉൾപ്പെടുത്തി നടത്തിയ ഈ ക്ലിനിക്കൽ പരീക്ഷണങ്ങളാണ് ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനം. ഈ മരുന്ന് ഉടൻ തന്നെ NHS വഴി കൂടുതൽ രോഗികൾക്ക് ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷ. ഹൃദയ രോഗികൾക്ക് കൂടുതൽ സുരക്ഷിതവും ഫലപ്രദവുമായ ചികിത്സ ഉറപ്പാക്കുക എന്ന ഈ കണ്ടെത്തൽ ഭാവിയിൽ ജീവൻ രക്ഷിക്കാനുള്ള വലിയൊരു ചുവടുവെപ്പ് കൂടിയാണ്. യുകെയിലെ ട്രാറ്റ്ഫോർഡ് കൗൺസിലിലെ കൺസർവേറ്റീവ് ഗ്രൂപ്പ് ചെറുബോട്ടുകളിലൂടെ എത്തുന്ന മൈഗ്രന്റുകളെ പാർപ്പിക്കുന്ന ആൽട്രിഗ്രാമിലെ ക്രെസ്റ്റ കോർട്ട് ഹോട്ടലും ഹോയിലെ ആലിഷ് ഹോട്ടലും അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചതിനെതിരെ പ്രാദേശിക ചർച്ചയ്ക്ക് നേതാക്കൾ രംഗത്തെത്തി. പ്രാദേശിക പാർക്കുകളിൽ പുരുഷന്മാർ കൂട്ടം കൂടുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ നീക്കം. എന്നാൽ ഈ പ്രമേയം സമൂഹത്തിൽ ഭയവും അനിശ്ചിതത്വവും വിതയ്ക്കുന്നുണ്ടെന്നാണ് ചർച്ചയ്ക്ക് നേതാക്കളുടെ ആരോപണം. അടുത്തയാഴ്ച നടക്കാനിരിക്കുന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ ഈ പ്രമേയം ചർച്ചയാകും. എപ്പിംഗ് ഫോറസ്റ്റ് ഡിസ്ട്രിക്ട് കൗൺസിൽ ജൂലൈയിൽ ബെൽ ഹോട്ടൽ അടയ്ക്കാൻ ഏകകണ്ഠമായി തീരുമാനിച്ചതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ട്രാറ്റ്ഫോർഡിലെ നടപടി. ഒരു എത്യോപ്യൻ മൈഗ്രന്റ് 14 വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തെ തുടർന്ന് ബെൽ ഹോട്ടലിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ടോറികളുടെ നീക്കം പ്രാദേശിക സമൂഹത്തിൽ അനാവശ്യ ഭീതി പടർത്തുന്നുണ്ടെന്നും ചർച്ചയ്ക്ക് വന്ന നേതാക്കൾ വിമർശിച്ചു. ട്രാറ്റ്ഫോർഡിലെ കൺസർവേറ്റീവ് ഗ്രൂപ്പ് പ്രാദേശിക ജനതയുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് ഈ നടപടിയെന്ന് വാദിക്കുന്നു. എന്നാൽ ചർച്ചയ്ക്ക് നേതാക്കളുടെ എതിർപ്പ് മൈഗ്രേഷൻ നയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കി മാറ്റിയിരിക്കുകയാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.